P Jayarajan, നേരത്തെ മുഖ്യമന്ത്രിയുടെ സംസാരത്തിന്റെ ഒരു പ്രസക്ത ഭാഗം നമ്മൾ കാണിച്ചു. വാദങ്ങൾക്ക്, എതിർവാദങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ ആ പ്രതിപാദനത്തിന് ശേഷവും കോൺഗ്രസിന്റെ L D F B J P ബന്ധം എന്ന വാദം നിലനിൽക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. താങ്കൾ വരുന്നതിന് മുമ്പ് സേനാപതി വേണു അതിന് ഉത്തരം പറഞ്ഞു, നിലനിൽക്കും. പിണറായി വിജയൻ കുറെ ചരിത്രം പറഞ്ഞെങ്കിലും ആ വാദം നിലനിൽക്കും എന്നാണ് പറഞ്ഞത്. താങ്കളുടെ പ്രതികരണം ജയരാജൻ.
ഇവിടെ ഇന്നലെ നിലമ്പൂരിൽ പിന്നെ നിലമ്പൂരിൽ വെച്ച് ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യത്തിൽ ചില മാധ്യമങ്ങൾ ആശയക്കുഴപ്പമുണ്ടാക്കിയപ്പോൾ ഇന്ന് Thiruvananthapuram A K G centre നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി തന്നെ ഈ പ്രചരണത്തിൻ്റെ മുനിയൊടിഞ്ഞു എന്ന് മാത്രമല്ല, ഇന്ന് വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള സഖാവ് പിണറായി രാജ്യത്തിലെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ നിലപാടുകളുടെ ചരിത്രം തന്നെ പറഞ്ഞു, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പറഞ്ഞു. അതോടുകൂടി ഈ ഇതിൻ്റെ എല്ലാ ആക്രമത്തിൻ്റെയും മുനിയൊടിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ നാളെ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്ന ഘട്ടത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ് യു ഡി എഫും ചില മാധ്യമങ്ങളും നടത്തിയത്. പക്ഷെ അത് വിജയിച്ചില്ല എന്നതാണ് ഇന്ന് സഖാവ് ഗോവിന്ദൻ മാഷുടെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ഇടപെടലിലൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അക്കാര്യത്തിൽ വളരെ ക്ലിയറാണല്ലോ. ഈ നേരത്തെ ഒരു ചാനൽ ചർച്ചയിൽ അവതാരികയോട് ഞാൻ ചോദിച്ചു, സി പി എം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇന്ന് വരെ ആർ എസ് എസുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ചർച്ച നടത്തിയായിട്ട് താങ്കൾക്ക് പറയാനാവുമോ? അവർക്ക് അതിന് മറുപടി പറയാൻ പറ്റിയില്ല. അങ്ങനെയൊന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തന്നെ വ്യക്തമായിട്ട് വിശേഷിപ്പിച്ചത് നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്നൊരു ഭരണകൂടമാണ് ഇന്ന് ഗവൺമെൻറ്റാണ് രാജ്യത്തുള്ളത്. അതിനെ നയിക്കുന്ന ഒരു party R S S B J P രാജ്യത്തുണ്ട്. അതിനെതിരായിട്ട് എല്ലാ വിഭാഗം ആളുകളും യോജിക്കണം. ഇതാണ് സി പി എമ്മിൻ്റെ നിലപാട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരമൊരു ശക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും സത്യസന്ധമായി മറുപടി പറയേണ്ടി വരും. അങ്ങനെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ്. അന്ന് മഹാനായിട്ടുള്ള എ കെ ജി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ തലക്കെട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ഒരു പെൺ ഹിറ്റ്ലർ ജനിക്കുന്നു എന്നതാണ്. രാജ്യത്ത് പാർലമെന്ററി ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് നൽകുന്ന എല്ലാ അവകാശങ്ങളും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. പത്രമാധ്യമങ്ങൾക്കൊക്കെ തന്നെ സെൻസർഷിപ്പായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥയുടെ കാലത്ത് നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ എത്രയെത്ര കശാപ്പുകളാണ് നടന്നത്. നിർബന്ധ വന്ധ്യംകരണം, അവിവാഹിതരായിട്ടുള്ള ആളുകളെ പോലും പിടിച്ചുകൊണ്ടുപോയി നിർബന്ധ വന്ധ്യംകരണം എന്ന് മാത്രമല്ല, ബുൾഡോസർ ഉപയോഗിച്ച് ഈ ചേരികളൊക്കെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന സംഭവങ്ങൾ. കേരളത്തിൽ തന്നെ ഇരുപത്തേഴ് ചെറുപ്പക്കാരിയാണ് കേരളത്തിലെ ലോക്കപ്പുകളിൽ വെച്ച് അന്ന് കശാപ്പ് ചെയ്തത്. ഭീകരമായിട്ടുള്ള വാഴ്ചയായിരുന്നു അന്ന് നടത്തിയിരുന്നത്. ആ ഭീകരവാഴ്ചക്കെതിരായിട്ട് രാജ്യത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെട്ടു. അതിൻ്റെ പേരാണ് ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയോട് സി പി എം എന്ത് നിലപാട് സ്വീകരിക്കണം? ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അർദ്ധഫാസിസ്റ്റ് ഭീകരത ഒഴിവാക്കുന്നതിന് വേണ്ടി അത്തരമൊരു ജനതാ പാർട്ടി എന്ന സംവിധാനത്തിന് പിന്തുണ കൊടുക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനകത്ത് ജനസംഘമുണ്ടായിരുന്നു. ജനസംഘം ആർ എസ് എസിൻ്റെ പഴയ രാഷ്ട്രീയ പാർട്ടിയാണ്. ആ ജനസംഘം പിരിച്ചുവിട്ടതിന് ശേഷമാണ് ജനതാ പാർട്ടിയിൽ ലയിച്ചത്. എന്നാൽ അതിനകത്ത് ആർ എസ് എസ് പിന്നെ വിങ്ങുണ്ട്, ആർ എസ് എസിൻ്റെ വിഭാഗം അതിലുണ്ട്, ആർ എസ് എസ്സുകാരതിലുണ്ട്. സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടം അന്ന് കോൺഗ്രസിൻ്റെ പരാജയത്തിന് ശേഷം കേരളത്തിലെ മൊറാർജി ദേശായിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഭരണ സംവിധാനത്തിനകത്ത് ഒരു ഘട്ടത്തിൽ തർക്കം പൊട്ടിപ്പുറപ്പെട്ടു. എന്തായിരുന്നു? നേരത്തെ ഇവിടെ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ ദ്വയാംഗത്വ പ്രശ്നം. ആർ എസ് എസിലും ജനതാ പാർട്ടിയിലും ഒരേ സമയം അംഗത്വമാവാമോ എന്നുള്ള പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ആർ എസ് എസ് എന്താണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അത് ഫാസിസ്റ്റ് സ്വഭാവമുള്ള ശക്തിയാണ്. ആ ശക്തി ഭരണകൂടത്തിൻ്റെ നാനാ കോണുകളിലേക്ക്, നാനാ മേഖലകളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച അവസരത്തിൽ അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് ജനതാ പാർട്ടിക്കകത്ത് ആർ എസ് എസിനെതിരായിട്ട് നിൽക്കുന്ന മതനിരപേക്ഷവാദികൾക്ക് പിന്തുണ കൊടുക്കാനാണ് സി പി ഐ എം തീരുമാനിച്ചത്. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്വേച്ഛാധികാര വാഴ്ചയെ പുറത്താക്കുന്നതിന് വേണ്ടി ജനതാ പാർട്ടി എന്ന സംവിധാനത്തിന് പിന്തുണ കൊടുക്കുന്ന സി പി എമ്മിൻ്റെ നിലപാട് ശരിയാണ്. അതേസമയം അതിനകത്ത് ആർ എസ് എസും അല്ലാത്തവരും തമ്മിലുള്ള ഭിന്നത വന്നപ്പോൾ അതിന് പിന്തുണ കൊടുത്ത നിലപാടും ശരിയാണ്. മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആർ എസ് എസിനെ ഒറ്റപ്പെടുത്താനാണ് അത് പിന്നെ അന്ന് തീരുമാനമെടുത്തത്. അപ്പോൾ തികച്ചും ശരിയായിട്ടുള്ള ആ നിലപാടിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് C P I M R S എസുമായിട്ട് സഹകരിച്ചു എന്ന ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ തെറ്റിദ്ധാരണയൊക്കെ ഗോവിന്ദ മാഷയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടു കൂടി അവസാനിപ്പിക്കേണ്ടതാണ്.
വരാം
പക്ഷേ അതിനുശേഷവും മാധ്യമങ്ങൾ ഇത്തരമൊരു പ്രചരണം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ചരിത്രത്തിൻ്റെ എല്ലാ വശങ്ങളും അദ്ദേഹം വിശദീകരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് യാതൊരു വാദഗതിയും ഉന്നയിക്കാൻ യു ഡി എഫിനോ സി പി എം വിരുദ്ധ ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കോ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
വരാം പി.
പക്ഷേ